ഞാൻ എറണാകുളം ജില്ലയിൽ സെൻറ്റ് ജോർജ് പഴങ്ങാട് ഇടവ കുമ്പളങ്ങിയിൽ നിന്ന് വരികയാണ്. ഞാൻ 2023 ജാനുവരി 28-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ ജോലിക്ക് വേണ്ടിയിട്ടായിരുന്നു ആദ്യം ഞാൻ സമർപ്പിച്ചിരുന്ന ഉടമ്പടി. എനിക്ക് ജോലി ഉണ്ടായിരുന്നു, ഞാൻ ക്രിയേറ്റീവ് ഡിസൈനറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ എനിക്ക് കരിയർ ഹൈക്കും സാലറി ഹൈക്കും ആവശ്യമായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു വർഷമായിട്ട് ഞാൻ വേറൊരു കമ്പനിയിലേക്ക് ജോലിക്ക് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതെനിക്ക് കിട്ടുന്നില്ലായിരുന്നു. 3 വർഷം 3 മാസം നോട്ടീസ് പീരീഡും പിന്നെ കുറേ കമ്പനിയിൽ കുറേ വർക്കുകളുണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. 3 മാസത്തെ നോട്ടീസ് പീരീഡുള്ള കാരണം ആരും തന്നെ വിളിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഞാൻ ഇവിടെ ഉടമ്പടിയിൽ ഇതൊരു നിയോഗമായിട്ട് സമർപ്പിച്ചത്. നിയോഗമായിട്ട് സമർപ്പിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളുടെ ലീഡ് ഞങ്ങളെല്ലാവരെയും വിളിക്കുകയും ജർമ്മനിയായിരുന്നു ഞങ്ങളുടെ ക്ലയൻറ്റായിട്ടിരുന്നത്. അപ്പോൾ അവരുമായിട്ടുള്ള കോൺട്രാക്റ്റ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ഞങ്ങളുടെ എല്ലാവരെയും വിളിക്കുകയും 3 മാസത്തേക്ക് നോട്ടീസ് പീരീഡിലേക്ക് ഞങ്ങളെല്ലാവരെയും ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും ടെൻഷനായി. 25 ഡിസൈനേഴ്സ് ഉണ്ടായിരുന്നു. എല്ലാവരും ടെൻഷനായിരുന്നു. കാരണം കയ്യിലുള്ളത് പോലും പോയെന്നുള്ളൊരവസ്ഥയിലായിരുന്നു ഇരുന്നേച്ചത്. പിറ്റേ ദിവസം അവർ വിളിച്ചിട്ട് പറഞ്ഞു, 3 മാസം നോട്ടീസ് പീരീഡ് ആയത് കാരണം നിങ്ങൾ ജോലിയൊന്നും ചെയ്യണ്ട, നിങ്ങൾക്ക് വേണ്ട പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്യാം, ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാം, ഇമ്മീഡിയറ്റ് ആയിട്ട് റിലീവിങ് തരാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അമ്മ മാതാവിനോട് പറഞ്ഞത് കൊണ്ടിട്ട് ഈശോപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ദൈവമായിട്ട് തീരുമാനിച്ചൊരു കാര്യമായിട്ട് എനിക്കത് മനസ്സിലായി. ഇൻ്റർവ്യൂസിന് അറ്റൻഡ് ചെയ്തു, പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്തു. ഇമ്മീഡിയറ്റ് ആയിട്ട് 3 കമ്പനിയിൽ നിന്ന് അറ്റ് എ ടൈം തന്നെ വിളി വന്നു. 3 കമ്പനിയിൽ സെലക്റ്റായി. അതിൽ നിന്ന് സാധാരണ നമുക്ക് 30% ഹൈക്കാണ് എല്ലായിടത്തും കിട്ടുക. പക്ഷേ എനിക്ക് 70% ഹൈക്ക് കിട്ടി. പക്ഷേ അസോസിയേറ്റ് റോളായിരുന്നു എനിക്ക് കിട്ടിയിരുന്നത്. സീനിയർ ഡിസൈനറായിരുന്നു. പക്ഷേ അസോസിയേറ്റ് റോൾ എനിക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ ആകെ ഒരു വിഷമമായി. എന്നാലും മാതാവ് തന്നതല്ലേ എന്നുള്ള ഓർത്തിട്ട് പിറ്റേ ദിവസം തന്നെ സാക്ഷ്യം പറയാന്നുള്ള രീതിയിൽ ഞാനിവിടെ വന്നു. ഇവിടെ വന്ന് സാക്ഷ്യം എഴുതി. അപ്പോൾ അച്ഛൻ പറഞ്ഞു, കൂടുതൽ സാക്ഷ്യം വന്നിട്ട് നമുക്ക് പറയാം, ഇപ്പോൾ പറയണ്ട എന്ന് പറഞ്ഞു. ഇപ്പോൾ ഇത് സാക്ഷ്യം അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, മാതാവിൻ്റെ മുമ്പിൽ പറഞ്ഞതായിട്ട് ഇത് ഒപ്പിട്ട് വന്നപ്പോൾ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ 3 മിസ് കോൾ മാനേജറിൻ്റെ കയ്യിൽ നിന്ന്. തിരിച്ച് വിളിച്ചപ്പോൾ പറഞ്ഞു, എക്സ്പീരിയൻസ് കൂടുതലുള്ള കാരണം അസോസിയേറ്റ് മാറ്റിയിട്ട് സീനിയർ ഡിസൈനറിലേക്ക് ഉയർത്തിയിട്ടുണ്ട്, ഒപ്പം 8% ഹൈക്കും കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വലിയ അത്ഭുതമായിരുന്നു തോന്നിയത്. കാരണം ഇവിടെ വന്ന് നന്ദി പറയാനുള്ളൊരു മനസ്സ് കാണിച്ച് ഇവിടെ വന്നപ്പോൾ അപ്പോൾ തന്നെ ആ ഒരു കുറവുകളുണ്ടായിരുന്നത് പോലും നികത്തി ഈശോ അനുഗ്രഹിച്ചു.
പിന്നെ രണ്ടാമത് എൻ്റെ അമ്മയുടെ സാക്ഷ്യമാണ്. അമ്മക്ക് തലക്ക് വയ്യായിരുന്നു. ഒരു വർഷമായിട്ട് തലക്ക് എന്തോ അസ്വസ്ഥത ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. എനർജറ്റിക് ആയിട്ടുള്ള ഒരാളായിരുന്നു, പക്ഷെ ഭയങ്കരമായിട്ട് ഡൗൺ ആയി, ഭയങ്കര അസ്വസ്ഥത. വീട്ടിലെല്ലാവർക്കും ഭയങ്കര വിഷമവും കാര്യങ്ങളുമായിരുന്നു. ഡോക്ടേഴ്സിനെ കാണിച്ചു, എന്താണ് അവസ്ഥയെന്ന് അവർക്കും അറിയത്തില്ല, ആർക്കും അറിയത്തില്ല. ഞാൻ ഉടമ്പടിയിൽ അത് വെച്ചിരുന്നു. അമ്മയെന്നും ഉടമ്പടി തൈലം നെറ്റിയിൽ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ, ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിന് പൂർണ്ണമായ മാറ്റം വന്നു. ഇപ്പോൾ ആൾ പൂർണ്ണമായിട്ടും എനർജറ്റിക്കായി, പഴയ പോലെ തന്നെയായി. അത് അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോ നൽകിയ അനുഗ്രഹമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഉണ്ടായിരുന്നത് എൻ്റെ വീടിൻ്റെ ഒരു ലോൺ ടേക്ക് ഓവർ ചെയ്യണമുണ്ടായിരുന്നു. അത് എല്ലാ പേപ്പേഴ്സൊക്കെ എല്ലാം ഓക്കെ ആയിരുന്നു, പെട്ടെന്ന് കിട്ടുമെന്ന് പറഞ്ഞു. 4 മാസമായിട്ട് അതിന് യാതൊരുവിധ അനക്കവും ഉണ്ടായിരുന്നില്ല. കുറേയേറെ സ്ട്രഗിൾ ചെയ്തു. അതും മൂന്നാമത്തെ ഉടമ്പടിയിൽ വെച്ചു. അത് പെട്ടെന്ന് തന്നെ ഒരാഴ്ചത്തേക്കുള്ളിൽ തന്നെ അതെല്ലാം കംപ്ലീറ്റായി, എല്ലാം റെഡിയായി. പിന്നെ അതേപോലെ തന്നെ അനിയന് വേണ്ടിയിട്ട് എബ്രോഡ് പോകാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ക്യാൻസലായി. അപ്പോൾ തിരിച്ച് റീഫണ്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരു വർഷമായിട്ട് അതിന് പുറകെ കിടന്നിട്ട് കിട്ടുന്നില്ലായിരുന്നു. പലരെയും കൊണ്ട് വിളിച്ചന്വേഷിപ്പിച്ചു, പക്ഷേ ഒരു രീതിയിലും അത് തിരിച്ച് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതും ഉടമ്പടിയിൽ നിയോഗം വെച്ചു. അതിലൊരാൾ 50,000 രൂപ, അതിന് 77,000 രൂപയോളം കിട്ടാനുണ്ടായിരുന്നു. അതിൽ 50,000 രൂപ തിരിച്ചു കിട്ടി. എല്ലാവരോടും പറയുമ്പോൾ അത് കിട്ടിയത് തന്നെ അത്ഭുതമാണെന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ അത് ഈ 4 നിയോഗങ്ങൾ ഞാൻ വെച്ചതിൽ 4 എണ്ണം എനിക്ക് അമ്മ മാതാവ് സാധിച്ചു തന്നു. ഇനിയും ജീവിതത്തിൽ പ്രത്യേകമായിട്ടുള്ള നിയോഗങ്ങൾ വെച്ചിട്ടുണ്ട്. അതും മാതാവ് സാധിച്ചു തരുമെന്ന് ഈ സന്നിധിയിൽ വെച്ച് ഞാൻ വിശ്വസിക്കുന്നു. അതിന് സാക്ഷ്യം പറയാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ചെയ്തിരുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പൊതിച്ചോറ് കൊടുക്കലായിരുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തുള്ള വീടുകളിൽ ചെന്ന് യാചിച്ച് വാങ്ങി അത് ഈശോന് കൊടുക്കും എന്നുള്ള രീതിയിൽ അത് വാങ്ങിയിട്ട് പ്രാർത്ഥിച്ച് സ്വീകരിക്കുന്നവർക്ക് നല്ലത് വരണമെന്നും രോഗസൗഖ്യം കിട്ടണമെന്നും പ്രാർത്ഥിച്ചു കൊണ്ടിട്ടാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ ഇത് കൊടുത്തിരുന്നത്. പിന്നെ മെൻ്റലി റിട്ടയർഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് അവിടെ ശുശ്രൂഷ ചെയ്യാൻ പോകുമായിരുന്നു. പിന്നെ കൃപാസന ഉടമ്പടി പത്രം അത് പ്രാർത്ഥിച്ച യോഗ്യതയുള്ളവർക്ക് കിട്ടണേന്ന് പ്രാർത്ഥിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, സ്വർഗസ്ഥനായ പിതാവെ പ്രാർത്ഥന ചൊല്ലി, ഓരോ വീടുകളിലും കയറുമ്പോൾ ഓരോ പത്രം കൊടുക്കുമ്പോഴും നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി ഓരോരുത്തരെ കുടുംബങ്ങളെ സമർപ്പിച്ചുകൊണ്ടായിരുന്നു കൊടുത്തിരുന്നത്. പിന്നെ ജീവിതത്തിൽ വന്ന മാറ്റം എന്ന് പറയുന്നത് ഈശോയിലേക്ക് കൂടുതൽ അടുത്തു എന്നുള്ളതാണ്. അതായത് പ്രാർത്ഥിക്കുമായിരുന്നു, ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന എന്നതിനേക്കാൾ ഉപരി ഒരു പേഴ്സണൽ അറ്റാച്ച്മെൻറ്റ് എന്നുള്ള രീതിയിലേക്ക് മാറി ഈശോപ്പനോടും അമ്മ മാതാവിനോടും. സ്വന്തം അപ്പനും അമ്മയും എന്നതിനേക്കാൾ സ്ഥാനം കൊടുക്കുക എന്നുള്ള രീതിയിലേക്ക് അത് ചേഞ്ചായി എന്നുള്ളതാണ്. അവരോട് പേഴ്സണലായിട്ട് സംസാരിക്കുക, നമ്മളുടെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ആൾക്കാരോട് സംസാരിക്കുന്ന പോലെ പേഴ്സണലായിട്ട് സംസാരിക്കുക, വിഷമങ്ങൾ പറയുക, ഓരോ സിറ്റുവേഷൻസ് സംസാരിക്കുക എന്നുള്ള രീതിയിൽ ഈശോപ്പനോടും അമ്മ മാതാവിനോട് ഒരു പ്രത്യേക ബന്ധം വളർത്തപ്പെട്ടു. അത് അങ്ങനെ വളർത്തപ്പെട്ടപ്പോൾ സംഭവിച്ചത് എൻ്റെ വിശ്വാസത്തെ ഏറ്റുപറയാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം പോലെയായി. കാരണം ദിവ്യബലിയിലും പ്രാർത്ഥനയിലൊക്കെ മാക്സിമം എന്നും പങ്കുകൊള്ളും. ഞായറാഴ്ചകൾ കുർബാന മുടക്കാൻ നോക്കത്തില്ല. ഇപ്പോൾ കൂട്ടുകാരോടടുത്ത് ട്രിപ്പ് പോകുന്ന അവസ്ഥകളാണെങ്കിൽ പോലും ബൈബിളും എല്ലാം കൊണ്ടുപോകും. ആദ്യം നോക്കുന്നത് അടുത്ത് വല്ല പള്ളിയുണ്ടോന്നാണ്. എന്നിട്ട് ആരെങ്കിലും കൂടെ വരാൻ ആഗ്രഹമുള്ളവരെ വിളിച്ചിട്ട് അവരോടടുത്ത് പോകും. അങ്ങനെ വിശുദ്ധ കുർബാന മുടക്കാത്തുള്ള രീതിയിലാണ് ബാക്കി എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലുള്ള കൂട്ടുകാർക്കാണെങ്കിൽ പോലും അവർക്ക് പോകണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായി. പ്രാർത്ഥനകൾ, ബൈബിൾ വായിക്കുകയാണെങ്കിൽ ഇവരുടെ കൂടെ തന്നെ ഇരുന്നാണെങ്കിലും ബൈബിൾ വായിക്കാൻ ടൈമില്ലെങ്കിലും അത് കണ്ടെത്തി വായിക്കുമ്പോൾ അവരത് കാണുമ്പോൾ എന്തിനാണ് ഇങ്ങനെ വായിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് കാര്യങ്ങൾ പറയാൻ പറ്റും. ഞാനിങ്ങനെ ഉടമ്പടി എടുത്തിട്ടുണ്ട്, ഇതുകൊണ്ടിട്ട് കുറേ അടുക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ. ഒപ്പം ജീവിതത്തിൽ സ്ട്രഗിൾസ് ഉണ്ടാകുമ്പോൾ അതൊക്കെ ഈസി ആയിട്ട് ഓവർകം ചെയ്യാനുള്ളൊരു സിറ്റുവേഷൻ വരുന്നു എന്നുള്ളതാണ്. കാരണം വിശ്വസിച്ച് അത് കിട്ടുമെന്ന് വിശ്വസിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഉടമ്പടി എടുത്തിങ്ങനെ നിൽക്കുന്ന സമയത്താണെങ്കിൽ പോലും കിട്ടത്തില്ല. വിശ്വാസം തളർന്നു പോകാനുള്ള ഒരു വലിയൊരു സാധ്യത ആ ഒരു സമയത്ത് ഞാൻ പോലും വലിയ രീതിയിൽ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോഴും ആ വിശ്വാസത്തിൽ തളരാതെ പിന്നെയും മുന്നോട്ട് പോകണം എന്നുള്ളതും മാതാവ് തരും, ഈശോപ്പനോട് പറയും തരും എന്നുള്ള ഒരു വിശ്വാസത്തിലേക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു ധൈര്യം വലിയ രീതിയിൽ അത് തന്നിട്ടുണ്ട്. അതെല്ലാവരോടും ഏറ്റുപറയാനും പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ്. കാരണം ഒരു തുള്ളി ഭയം പോലും ഇല്ലാതെ ഞാൻ ഏറ്റു പറയുമ്പോൾ അത് സംഭവിക്കുമ്പോൾ ഞാൻ മറ്റുള്ളവരത് കാണുമ്പോൾ അത് അവർക്ക് കൊടുക്കുന്ന സാക്ഷ്യമായിട്ട് അല്ലേ എന്നുള്ള ഒരു ചിന്തയിൽ അവരോട് ഏറ്റു പറയും, ഞാനിങ്ങനെ വിശ്വസിക്കുന്നുണ്ട്, അതെനിക്ക് കിട്ടും, അതെനിക്ക് ഈശോയും മാതാവും തരും, അത് നിങ്ങളുടെ മുന്നിൽ എനിക്ക് ഞാൻ നിങ്ങൾക്ക് തരുന്നൊരു സാക്ഷ്യമായിട്ട് നിങ്ങളത് അംഗീകരിക്കും എന്ന് ധൈര്യത്തോടെ പറയാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരം പോലും ദൈവമായിട്ട് ആ ഒരു കറേജ് എനിക്ക് നൽകി. അപ്പോൾ ഈശോപ്പനും അമ്മ മാതാവിനും എനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൂടെ നിന്നതിനും ഇന്നും നിൽക്കുന്നതിനും നന്ദി പറയുന്നു.
സ്നേഹം നിറഞ്ഞവരെ, ജോസഫ് എഡ്വിൻ എന്ന സഹോദരനാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളുമായിട്ട് പങ്കുവച്ചത്. ഈ സഹോദരൻ്റെ ഉടമ്പടി ജീവിതത്തിൽ പരിശുദ്ധ അമ്മ നൽകിയ ഓരോ അനുഗ്രഹങ്ങളും നമ്മുടെ മുൻപിൽ പറഞ്ഞു. അതിനേക്കാൾ ഉപരിയായിട്ട് ഏറ്റവും ശ്രദ്ധേയമായിട്ട് ഈ സഹോദരൻ്റെ ജീവിതത്തിലെ വിശ്വാസത്തിലുണ്ടായിരിക്കുന്ന നവീകരണമാണ്, ഉടമ്പടി വഴിയായിട്ട് വിശ്വാസത്തിലുണ്ടായിരിക്കുന്ന നവീകരണമാണ് ശ്രദ്ധേയമായിട്ടുള്ളത്.
ദൈവവുമായിട്ട് പരിശുദ്ധ അമ്മയുമായിട്ട് ഒരു ആത്മാർത്ഥമായിട്ടുള്ള ബന്ധം പുലർത്തുവാനായിട്ട്, ഒരു ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പിലേക്ക് കടന്നു വരുവാനായിട്ട് ഈ സഹോദരന് സാധിച്ചുവെന്ന് ഈ സഹോദരൻ്റെ ഉടമ്പടിയിലെ സാക്ഷ്യം പറയുമ്പോൾ, ഉടമ്പടിയിലായിരിക്കുന്ന ഓരോ വ്യക്തിയും നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ എങ്ങനെയാണ് നമ്മൾ വളരുന്നത് എന്ന് നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലുമ്പോൾ, നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലുമ്പോഴൊക്കെ എത്രത്തോളം ഈ പ്രാർത്ഥനയിൽ എനിക്ക് എന്നെ തന്നെ ബന്ധപ്പെടുത്തുവാനായിട്ട് സാധിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കണം. ജ്ഞാനസ്നാനത്തിലൂടെ വിശുദ്ധ കൂദാശകളിലൂടെ ഒരു ക്രിസ്ത്യാനി ദൈവവുമായിട്ട് ഒന്നു ചേരുമ്പോൾ, അല്ലെങ്കിൽ ഉടമ്പടി പ്രാർത്ഥനയിലേക്ക് വന്നുകൊണ്ട് ഒരു വ്യക്തി പരിശുദ്ധ അമ്മയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ത്രിയേക ദൈവവുമായിട്ട് ഒന്നായി തീരുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉടമ്പടിയിലെ ഓരോ ദിവസവും കടന്നു പോകുമ്പോൾ ഉടമ്പടിയിൽ വളരുവാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ദൈവവുമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ബന്ധത്തിൽ എത്രത്തോളം ആഴപ്പെടുവാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളത് ഉടമ്പടിയിലായിരിക്കുന്ന ഓരോ വ്യക്തിയും അവരുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ തങ്ങളോട് തന്നെ ചോദിക്കേണ്ട ചോദ്യമാണ്. ഈ സഹോദരൻ സാക്ഷ്യം പറയുമ്പോൾ ഈ സഹോദരൻ്റെ ജീവിതത്തിൽ ഭൗതികമായിട്ട് എന്തൊക്കെ നേട്ടങ്ങൾ ലഭിച്ചു എന്നതിനേക്കാൾ ഉപരിയായിട്ട് ആത്മീയമായിട്ട് നിത്യതയിലേക്ക് എത്തുന്ന പ്രാർത്ഥനയായിട്ട് ഉടമ്പടിയെ കാണുവാനായിട്ടും ആത്മീയതയിൽ വളരുവാനായിട്ട് ഒരു ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പ് ദൈവവുമായിട്ട് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിച്ചതിനെ ഓർത്തുകൊണ്ട് നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.